ഗുരുവായൂർ അരിയന്നൂർ സ്വദേശികളായ ശേഷാദ്രിയുടെയും കൃഷ്ണവേണിയുടെയും മകനായ വൈഷ്ണവിന്റെ ഒന്നാം പിറന്നാളാണ് ഇന്ന്. ആശംസകൾ നേരുന്നത് അച്ഛനും അമ്മയും ഒപ്പം അരിയന്നൂർ ഹരികന്യക ഭഗവതി ക്ഷേത്രത്തിലെ ജീവനക്കാർക്കും. എനിക്ക് ഈ അരിയന്നൂർ വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഞാൻ പഠിച്ച കോളേജ് നിൽക്കുന്ന സ്ഥലമാണ് ഈ അരിയന്നൂർ. അപ്പം പെട്ടെന്ന് ആ പേര്, അതൊരു ചെറിയ ഗ്രാമത്തിന്റെ പേരാണ്. അപ്പോൾ ഈ അരിയന്നൂർ എന്ന് കേട്ടപ്പോൾ വളരെ സന്തോഷം. അപ്പോൾ അവർക്കൊപ്പം വൈഷ്ണവിന് ഞങ്ങളുടെ എല്ലാവരുടെയും ആശംസകൾ. Happy birthday Vaishnav. Kannur ചാലാടുള്ള ശ്രീനന്ദനയുടെ പിറന്നാളാണ് ഇന്ന്. Sreenandana Ranjith Kannur Saint Teresa's English medium സ്കൂളിലെ +1 വിദ്യാർത്ഥിയാണ് ശ്രീനന്ദന. ആശംസകളുമായി അച്ഛനും അമ്മയും ഒപ്പം ശ്രീനന്ദനയുടെ കൂട്ടുകാരും. നാദാപുരം പാറക്കടവിലെ നിബിന്റെയും ശ്രീലക്ഷ്മിയുടെയും മൂന്നാം വിവാഹ വാർഷികമാണിന്ന്. ആശംസകൾ നിബിനും ശ്രീലക്ഷ്മിക്കും. ഇവിടെ മാത്രമല്ല, അയർലൻഡിലുമുണ്ട് നമുക്ക് ആളുകൾ. അയർലൻഡിൽ ജോലി ചെയ്യുന്ന തൃശൂർ പേരമംഗലം സ്വദേശിയായ ഉണ്ണിക്കണ്ണന്റെയും സിന്ധുവിന്റെയും മകൾ സൗഭദ്ര. സൗഭദ്രയുടെ പിറന്നാളായിരുന്നു ഇന്നലെ. അച്ഛന്റെയും അമ്മയുടെയും ചേച്ചിയുടെയും അനിയന്റെയും ഒക്കെ ഒപ്പം ഞങ്ങളുടെയും ഹൃദയം നിറഞ്ഞ birthday wishes. നേമ സ്വദേശി ബാലാജിയുടെ 39-ാം പിറന്നാളായിരുന്നു ഇന്നലെ. ബാലാജിക്ക് ഞങ്ങളുടെയൊക്കെ ഹൃദയം നിറഞ്ഞ birthday wishes.